ഇവരുടെ ആഗ്രഹം എന്താണ്?
ഇവരുടെ ആഗ്രഹം പറഞ്ഞോട്, സുരേഷ് സാറിനെ കാണണമെന്നുള്ള.
തിരക്കിലാണെങ്കിൽ
തിര- തിരക്കിലാണ്, എന്തായാലും ഉറപ്പായിട്ടും വരണ്ടേ ഇവിടെ, അല്ലേ?
വരാപ്പുഴ.
ആ, തീർച്ചയായിട്ടും അല്ലേ? കാണണമെന്ന് ആഗ്രഹമില്ലേ മാമന്?
പിന്നെ ആളെ നേരിട്ട് കാണണം. നമ്മൾ സിനിമ കാണുന്നതല്ലല്ലോ.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും നന്മകൾ ചെയ്യുന്ന ആൾക്കാരെ കാണണമെന്ന് ആഗ്രഹിക്കൂലേ?
അതെ, അതുകൊണ്ടാണ്.
അതെ. ഉം.
അദ്ദേഹം നന്മകൾ മാത്രം ചെയ്യുന്ന ഒരു സാറാണ് Suresh Gopi സാറ്. അദ്ദേഹം ഇതിൽ നിന്ന് ഉയരങ്ങളിൽ നിന്ന് ഉയരട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കേൾക്കുകയും ഓരോരുത്തർക്ക് ഡൊണേഷൻ കൊടുക്കുകയും പല രീതിയിലും സാർ സഹായിക്കുകയും ഇപ്പം മുതലക്കുഴി വന്ന് സാറ് ചെയ്തിട്ട് പോയതും ഇതെല്ലാം ഞങ്ങൾക്ക് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ്.
ആൾ ഡെയിലി ഇപ്പം ആൾ
ഞമ്മ
സുരേഷ് ഏട്ടനെ കാണണോ?
കാണണം.
ആഗ്രഹമുണ്ടാ?
ആ, ഇല്ല, ഇതിനൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ അതിനു മുമ്പ്? ഓ,
നല്ലപോലെയാണ് ഞാൻ കാണുന്നത്.
തന്നെ അല്ലേ? ഇത് കാണുമ്പോ എന്തായാലും വരട്ടെ അല്ലേ?
ആ, അതെ, കാണുമ്പോൾ വരട്ടെ.
ഓ
എട്ട് വർഷമായി ഇവിടെ നിന്നിട്ട് അന്ന് തൊട്ട് ഈ വിറയിലാണ്.
ആ. ഓ, ഒരു വിറയലുണ്ടല്ലേ?
വെള്ളം പോലും വാങ്ങിച്ച് കുടിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വിറയിലാണ്.
ഓ, അങ്ങനത്തെ അവസ്ഥയാണ്.
അതുകൊണ്ട് രണ്ടുപേരെ സഹായം പുള്ളിക്ക് തന്നെ വേണം.
രണ്ടുപേരെ സഹായം വേണം.
രണ്ടുപേരെ സഹായം വേണം. കാരണം ഇങ്ങനെ എഴിച്ച് നിൽക്കാൻ പോലും ഒക്കത്തില്ല. എഴിച്ച് നിൽക്കുമ്പം തന്നെ മറിഞ്ഞ് പുള്ളി വീഴും.
ഓ, അത്രയും ബുദ്ധിമുട്ടാണ്.
അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. എട്ട് കൊല്ലം കൊണ്ട് നമ്മളവിടെ ഒരു സഹപ്രവർത്തകനാണ്.
ഉണ്ട്,
നമ്മളടുത്ത് നമ്മ നമ്മൾ സഹകരിക്കുന്നത് പോലെ അദ്ദേഹം നമ്മളടുത്തും സഹകരിക്കും.
സഹകരിക്കുന്നുണ്ട്.
നല്ല ഇതാണ്, നല്ല സ്നേഹമാണ്.
നല്ല സ്നേഹമാണ്.
അത് ഇവിടെ കിടക്കുന്ന എല്ലാ അമ്മമാരും, കിടക്കുന്ന അമ്മമാരായാലും ഇരിക്കുന്നതായാലും എല്ലാവരും നല്ല സഹകരണവും സ്നേഹവും ഒക്കെയാണ്.
ഒക്കെയാണ്.
എന്നുവെച്ചാൽ ഞാൻ എല്ലാ സ്ഥാപനത്തെ പോലെ വീട്ടിൽ പോയി കിടക്കുകയല്ല. പതിനെട്ട് വർഷം കൊണ്ട് എൻ്റെ സ്ഥാപനം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ.
അതിൻ്റെ ഒരു ഉപരി ഇവർക്ക് എല്ലാവർക്കും ആ സ്നേഹബന്ധം ഉണ്ട്. അതുപോലെ തന്നെ ഈ എണ്ണം വന്നിട്ട് പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷം കൊണ്ട് ഒരു വശം തളർന്ന ഒരു വ്യക്തിയാണ്. ഈ പതിമൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ മലമൂത്രം എടുക്കുകയാണ്. ഇവിടെ തന്നെ ഇരുത്തി കുളിപ്പിക്കുന്നതും എല്ലാം നമ്മളിവിടെ തന്നെ ഇരുന്ന് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുകയാണ്.
ഒന്നര മാസം ചെല്ലുമ്പോൾ എല്ലാവർക്കും തലമുടി വെട്ടും.
വെട്ടും.
എല്ലാ വർഷം എല്ലാ മാസവും തലമുടി വെട്ടി വൃത്തിയാക്കി ഞങ്ങൾ ഇരുത്തും.
ഉം ഉം ഉം. വൃത്തിയാക്കി.